ഒരു ഇൻഷുറൻസ് പോളിസിയുമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ക്യാഷ്ലെസ്സിന് ശ്രമിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി പാളുമോ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇൻഷുറൻസ് പോളിസികളെ കുറിച്ചും അതിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഷിബു പരമേശ്വരൻ ഇന്നും നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അടുത്ത ഒരു സെഷനിലേക്ക് കടക്കാം. സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിന്റെ ഇൻഷുറൻസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
അപ്പോൾ ശിവ സാർ, സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ സംശയമാണ്, ഒരു ഇൻഷുറൻസ് പോളിസി കയ്യിലുണ്ട്, ഒരു അസുഖമായി നേരെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യാവാണ്. അങ്ങനെ അഡ്മിറ്റ് ആവാൻ പറ്റുമോ? എങ്ങനെയൊക്കെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റും? അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു. ക്യാഷ്ലെസ് പോളിസി എങ്ങനെയാണ്?
ഉണ്ട് ക്യാഷ്ലെസ്സും റീഇംബേഴ്സ്മെൻറ്റും. നമുക്ക് നേരത്തെ ഇപ്പോൾ ക്യാഷ്ലെസ് പ്രചാരത്തിലായി. കാരണം ഓരോ കമ്പനികളും ഇന്ന് പോളിസികൾ വിപണനം ചെയ്യുന്നതിൻ്റെ പ്രധാന റീസണായിട്ട്, പ്രധാന പോയിൻ്റായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരാനുള്ള താല്പര്യം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കയ്യിൽ പൈസ ഇല്ലാതെ തന്നെ ഇൻഷുറൻസിൻ്റെ കാർഡ് വെച്ച് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട്. പക്ഷേ ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ആ ടൈം ഇതുണ്ടല്ലോ, എക്സ്ക്ലൂഷൻ കഴിഞ്ഞ ഒരു സമയമാണെങ്കിൽ മാത്രമേ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ ക്ലെയിം ലഭിക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. പോളിസി എടുത്തിട്ട് ഉടനെ തന്നെ ഒരു ക്യാഷ്ലെസ്സിന് വേണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. കാരണം ഇതിന് എക്സ്ക്ലൂഷൻസ് ഉണ്ട്, ഹൈക്ലൂഷൻ, ആ കാത്തിരിപ്പ് കാലാവധി കഴിഞ്ഞാൽ മാത്രമേ ഇതിന് സുഖമായിട്ടിത് പ്രവർത്തിക്കുകയുള്ളൂ. അത് വളരെ നല്ല രീതിയിൽ മനസ്സിലായി. അത് നിങ്ങൾക്ക് ആരാണോ പോളിസി തരുന്നത് ആ വ്യക്തിയോട്, ആ അഡ്വൈസറിനോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അറിയാൻ മേലാത്ത കാര്യം എല്ലാം നിങ്ങൾ പോളിസി എടുത്തു കഴിഞ്ഞാൽ അഡ്വൈസറുമായിട്ട് നിങ്ങൾ സംസാരിക്കണം.
നമ്മളോട്ടോടെ പെട്ടെന്ന് അസുഖം വരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, എനിക്കൊരു സർജറി ഉണ്ട് 2 വർഷം കഴിഞ്ഞ്, ഇത് രണ്ടും എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്?
ഓക്കെ ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാനഡ് സർജറികളുണ്ട്, ഇമ്മീഡിയറ്റ് എമർജൻസിയിൽ വന്ന സാധനങ്ങളുണ്ട്. എമർജൻസിയിൽ വന്ന സർജറി മിക്കവാറും ഹാർട്ട് ഡിസീസൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് ട്യൂമർ വന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അല്ലാത്ത സർജറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻഡ് ആയിരിക്കും. ഇപ്പം നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ hernia, urinal stone, kidney stone, fistula, മനസ്സിലായി, യൂട്രസ് റിമൂവ്, അതുപോലത്തെ അതൊക്കെ നമുക്ക് പ്ലാൻഡാണ്, നമുക്ക് അറിയാൻ പറ്റും. ഇന്ന ഒരു ഡോക്ടർ പറയും നമ്മളോട് ഒരു അടുത്ത മാസം ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് ചെയ്യാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പ്രീ അപ്രൂവലിന് വേണ്ടി കൊടുക്കാം. ഓക്കെ, നമ്മുടെ പോളിസിയിൽ കൂളിംഗ് പീരീഡൊക്കെ കഴിഞ്ഞാൽ ഇരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങൾക്ക് പോളിസി ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻഷുറൻസ് ഡെസ്കിൽ ചെല്ലാൻ പറയും. ഡെസ്കുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പ്രീ അപ്രൂവലിന് വേണ്ടി അയക്കും. അപ്പോൾ ഡോക്ടർ പിന്നെ ഒരു എസ്റ്റിമേറ്റ് കമ്പനിക്ക് അയക്കും. അതിൽ സർജറിയുടെ കോസ്റ്റ് മൊത്തത്തിൽ ആ മെഡിക്കൽ മാനേജ്മെൻറ്റ് സർജറി കോസ്റ്റ് എല്ലാം കൂടി വെച്ചുള്ള ഒരു എസ്റ്റിമേറ്റ് ആയിരിക്കും കമ്പനിക്ക് കൊടുക്കുന്നത്. കമ്പനി അത് നോക്കുമ്പോൾ കൂളിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പോളിസിയാണ്, അപ്പോൾ എലിജിബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരപ്പോൾ തന്നെ ഒരു ക്യാഷ്ലെസ് ആയിട്ട് ഒരു അഡ്വാൻസ് അപ്രൂവൽ കൊടുക്കും. അതാണ് ഫസ്റ്റ് ഓതറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അപ്രൂവൽ. അത് കസ്റ്റമറിൻ്റെ മൊബൈലിലേക്കും ചെല്ലും, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്കും ചെല്ലും.
ഒരു കാര്യം ചോദിക്കുകയാണ്, സ്വാഭാവികമായിട്ടും ഈ എല്ലാ ഐറ്റംസ്, ഈ നമ്മൾ കൊടുക്കുന്ന എല്ലാ കോസ്റ്റും നിങ്ങളുടെ കമ്പനി തിരിച്ചു തരില്ല.
ഇല്ല, ഡിസ്പോസിബിൾ കൺസ്യൂമബിൾസ് നമുക്കത് അത് IRDA as per IRDA റൂളാണ്.
അതെന്തുകൊണ്ട്? അത് ആവശ്യമുള്ളതല്ലേ ശരിക്കും?
കാരണം
അത് ശരിക്കും IRDA മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയല്ലേ?
IRDA മാറ്റം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റലിൽ കൂടി വിചാരിച്ചാൽ ഈ കാര്യത്തിൽ ഒരു ഇത് ഈ ഈ കാര്യം അല്ല, ഇതിന് വളരെയേറെ പിന്നെ എന്താ പറയുന്നത്, വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്.
അല്ല, ഹോസ്പിറ്റലിൽ കയ്യിടുന്ന ഗ്ലൗസ്.
ഈ വിഷയം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ ഒരു ഡിസ്പോസിബിൾ കൺസ്യൂമബിൾസിൻ്റെ ഉപഭോഗം, അതിൻ്റെ ഉപയോഗം എത്രമാത്രം കുറക്കാമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകാർ കൂടി വിചാരിക്കണം.
അല്ല, സ്വാഭാവികമായിട്ട് അവര് ഗ്ലൗസ് ഇടാതെ ചെയ്യില്ല, അല്ലെങ്കിൽ മറ്റേ കയ്യിൽ ഈ പറഞ്ഞ ഒരു
കാരണം അല്ല, അത് അവരുടെ സേഫ്റ്റി അവർ നോക്കും. കാരണം അവരുടെ സേഫ്റ്റി നോക്കും. പക്ഷേ ഇതിൻ്റെ എത്രമാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് നമ്മൾ ഫൈനൽ ബില്ല് വരുമ്പോൾ ഡിസ്പോസിബിൾ ഇത്ര കട്ട് ചെയ്യുന്ന നല്ലൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അവർ വന്നത് പരാതിയായിട്ട് വന്ന കമ്പനിക്കാണ്. പക്ഷേ കമ്പനിക്ക് അൺവാണ്ടഡ് കാര്യങ്ങളാണെങ്കിൽ കമ്പനിക്ക് അത് കട്ട് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ നമുക്കത് മുഴുവൻ കൊടുക്കാൻ പറ്റില്ല.
സത്യം പറഞ്ഞാൽ അത് കമ്പനിയും അതിന് ഇത് വരിക്കില്ല, ഹോസ്പിറ്റലുകാരും വരില്ല, കസ്റ്റമർ കയ്യിൽ നിന്ന് പോകും.
അതെ അതെ, അവിടെ അതെ. അപ്പം ഇനി ഇതിനൊരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകാർ കുറച്ചുകൂടി ഫേവറായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതിന് നമുക്കൊരു നല്ലൊരു, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയൊന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പിന്നെ പറഞ്ഞ ഒരു ഇതുണ്ട്, ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടേൺ ഓവറുള്ളൊരു ബിസിനസ്സാണ് ഹെൽത്ത്. ഇനി ഈ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാലത്തിലൂടെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഏറെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് ആരോഗ്യ ഇൻഷുറൻസ്. അപ്പോൾ ഈ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ കുടിക്കുന്ന ജലമാണെങ്കിലും ശരി, കഴിക്കുന്ന ഭക്ഷണത്തിലും ശ്വസിക്കുന്ന വായുവിലുമൊക്കെ മലിനമാണ്. അപ്പോൾ നമ്മുടെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒരു പ്രിക്കോഷൻ, ഒരു മുൻകരുതൽ എന്ന രീതിയിൽ എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ് ഏതൊരു വ്യക്തിനെ സംബന്ധിച്ചും.
ഓക്കെ, ഇനി നമുക്ക് സമയം തീരെ കുറവാണ്. എങ്കിലും ഒരു കാര്യം അവിടെ എത്രത്തോളം അങ്ങേക്ക് ഉത്തരം പറയാൻ പറ്റുമെന്ന് അറിയില്ല. ചില ഹോസ്പിറ്റലുകളെങ്കിലും ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ചെല്ലുമ്പോൾ കുറച്ച് അഡ്വാൻസ് പേയ്മെന്റ് അവർ മേടിച്ചു വെക്കാറുണ്ട്. അങ്ങനെ റൂളുണ്ടോ?
അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് കമ്പനിയും പിന്നെ ഹോസ്പിറ്റലും തമ്മിലൊരു ടൈപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഓരോ കമ്പനികൾക്കും ഓരോന്നാണ്.
അല്ല, അതെ അതെ, അത് എനിക്ക് പറയാൻ പറ്റില്ല. അത്തരം കാര്യങ്ങളിൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് അവർ, ഞാനിപ്പോൾ ഒരു എംപ്ലോയി എന്ന രീതിയിൽ എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് പറയാൻ പറ്റില്ല. കാരണം okay,
ഓക്കെ, ശരി ശരി. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ്, ഇപ്പം ഇതും നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്തതായിട്ട് ഈ പറഞ്ഞ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് പോളിസി റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അടുത്ത പ്രോസസ്സുകൾ എന്നതിനെ കുറിച്ചുകൂടെ ചർച്ച ചെയ്യണം. സമയക്കുറവുകൊണ്ടാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ thank you.
thank you sir.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.